Hi, Flowers top singer season 6-ന്റെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ ടോപ്പ് സിംഗറിന്റെ വേദിയിൽ ലിറ്റിൽ സ്റ്റാർ കുട്ടിക്കുറുമ്പന്റെ അടിപൊളി പാട്ടുണ്ട്. പാടാൻ പോകുന്ന പാട്ട് അണ്ണാര കണ്ണാവാ പൂവാല ചങ്ങാത്തം കൂടാൻ വാ, ഭ്രമരം എന്ന സിനിമയിലെ പാട്ടാണ് പാടുന്നത്. അതിമനോഹര ഗാനമാണ്. ഈ ഒരു ഗാനം എല്ലാവരും ഒരു കാലത്ത് ഹിറ്റാക്കി പാട്ടാണല്ലോ. അപ്പൊ ആ പാട്ടാണ് കുട്ടിക്കുറുമ്പൻ പാടുന്നത്. പാട്ടിനൊപ്പം മിമിക്രി അവതരിപ്പിക്കുന്നുണ്ട് കേട്ടോ. സുരേഷ് ഗോപി സാറേയും ലാലു അലക്സ് സാറയുടെ മനോഹര ശബ്ദമൊക്കെ വേദിയിൽ അവതരിപ്പിച്ച് ജഡ്ജസിനെയും വിധികർത്താക്കളെയും സ്വന്തം അച്ഛൻ അമ്മേനെ വരെ ഞെട്ടിച്ച് കളഞ്ഞിരിക്കുകയാണ് നമ്മുടെ കുട്ടിക്കുറുമ്പൻ. അപ്പോൾ എന്തോ ചൊറിച്ചിലുണ്ടല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ വീട്ടിൽ ഒരുപാട് ചൊറിഞ്ഞുകൊണ്ടിരിക്കും, മതിലിന് പുറോട്ട് ചൊറി, അങ്ങനെയൊക്കെ പറഞ്ഞ് രസകരമായ വർത്തമാനമൊക്കെ ആയിട്ട് ഇന്ന് നമ്മുടെ കുട്ടിക്കുറുമ്പന്റെ പാട്ടുണ്ട്. ലിറ്റിൽ സ്റ്റാർ ആയിട്ടുള്ള നമ്മുടെ മോന്റെ പാട്ടുണ്ട്. അത് കൂടാതെ ഡ്യുവറ്റ് റൗണ്ട് പെർഫോമൻസ് ഉണ്ട്. അതിനെക്കുറിച്ച് വേറൊരു വീഡിയോ ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാം കൊണ്ടും നല്ല പെർഫോമൻസ് ആണ് കാഴ്ചവെക്കുന്നത്. ആ ഒരു കുരുന്ന് പ്രായത്തിൽ ഇത്രയധികം മനോഹരമായി പാടിയതിന് ജഡ്ജസിന്റെ വക നല്ലൊരു അഭിനന്ദനങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. അപ്പൊ അച്ഛനും അമ്മയൊക്കെ ആ ഒരു രസകരമായ വർത്തമാനമൊക്കെ കേട്ടിട്ട് വേദിയിലിരുന്ന് പൊട്ടിച്ചിരിക്കുന്ന നല്ലൊരു നിമിഷമൊക്കെ നിങ്ങൾക്കിന്ന് കാണാൻ പറ്റും. അതിലാണ് ഇന്ന് നമ്മുടെ ടോപ്പ് സിംഗറിന്റെ വേദി സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. അപ്പൊ എല്ലാവരും മറക്കാതെ ലിറ്റിൽ സ്റ്റാറിന്റെ ഈ ഒരു പെർഫോമൻസ് കണ്ട് അഭിപ്രായം പറയാം കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. Bye bye.